മഹാഭാരതം 11. മൃഗങ്ങളിൽ ബുദ്ധിശക്തിയുടെയും വിവേചനശക്തിയുടെയും സ്വാധീനം. വ്യാസൻ പറഞ്ഞു, ധീരനായ ഒരു മനുഷ്യൻ ജ്ഞാനത്തിന്റെ ദണ്ഡ് ഉപയോഗിച്ച് സ്വയം സമാധാനം തേടണം, മുങ്ങിമരിക്കുന്ന ഒരു മനുഷ്യൻ ജ്ഞാനത്തിന്റെ പിന്തുണ തേടണം. ഇത്രയും പറഞ്ഞിട്ട് ശുക്രാചാര്യർ ചോദിച്ചു, ജനനത്തെയും മരണത്തെയും മറികടക്കാൻ ആവശ്യമായ അറിവ് എന്താണ്? ആഗ്രഹത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള അറിവാണോ അതോ വിരാമത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള അറിവാണോ? ഹേ പിതാവേ, ദയവായി ഇത് എനിക്ക് പറഞ്ഞു തരൂ. ഇതിനുള്ള വ്യാസന്റെ ഉത്തരം: പുല്ല് വായുവിലേക്ക് എറിയുന്നവർക്ക് പുല്ലോ ആന്തരിക തലയണയോ ഇല്ല. പ്രകൃതിയെ കാരണമായി കരുതുന്നവർക്ക് തത്വങ്ങൾ ഒന്നും ലഭിക്കുന്നില്ല. ഈ കൂട്ടത്തെ പിന്തുടരുന്നവർ, പാത ഒഴിവാക്കുന്നവർ, പ്രകൃതിയെ കാരണമായി കരുതുന്നവർ ഒരു ഗുണവും നേടുന്നില്ല. കാരണം പ്രകൃതി തന്നെയാണ് നാശത്തിന് കാരണം. മനസ്സിൽ ഉടലെടുക്കുന്ന ആഗ്രഹത്തിന്റെ പ്രവർത്തനമാണ് ഈ പ്രകൃതി. പ്രകൃതിയും ധർമ്മവും ഇതാണ് രണ്ടിന്റെയും തത്വം. ജ്ഞാനികൾ കളിസ്ഥലങ്ങൾ, വീടുകൾ, രോഗങ്ങൾക്കുള്ള മരുന്നുകൾ എന്നിവ ക്രമീകരിക്കുന്നു. ജ്ഞാനികൾ മാത്രമാണ് അവ സൃഷ്ടിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ അർത്ഥം നൽകുന്നു, ഇന്ദ്രിയങ്ങൾ പുണ്യം നേടുന്നു. രാജാക്കന്മാർ മറ്റ് ആളുകളെപ്പോലെയാണെങ്കിലും അവർ അവരുടെ ഇന്ദ്രിയങ്ങളിലൂടെ രാജ്യം ആസ്വദിക്കുന്നു. മൃഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം അറിവിലൂടെ മാത്രമേ കാണാൻ കഴിയൂ. മൃഗങ്ങളുടെ സൃഷ്ടിപരമായ അറിവിലൂടെ. അറിവ് മാത്രമാണ് ഇവിടെയുള്ള ഏക ആചാരം. മൃഗങ്ങൾ സസ്യങ്ങളിൽ നിന്ന് പ്രത്യേകമാണോ? കാരണം അവയ്ക്ക് കൂടുതൽ തൊഴിലുകളുണ്ട്. മൃഗങ്ങളിൽ ബഹുകാലികളും ഇരുകാലികളുമുള്ള മൃഗങ്ങളുണ്ട്. ഇവയിൽ ഇരുകാലി മൃഗങ്ങൾ പ്രത്യേകമാണ്, കാരണം അവ ഭക്ഷണം കഴിക്കുന്നു. ഇരുകാലി മൃഗങ്ങളിൽ രണ്ട് തരമുണ്ട്: ഭൗമ, ഭൗമേതര മൃഗങ്ങൾ, ഇടത്തരം മൃഗങ്ങൾ, ഭൂമിക്കടിയിലല്ലാത്ത രണ്ട് തരം മൃഗങ്ങൾ. അവയിൽ മധ്യസ്ഥ മൃഗങ്ങൾ വ്യത്യസ്തമാണ്, കാരണം അവയ്ക്ക് ജാതി ധർമ്മങ്ങളുണ്ട്. മധ്യസ്ഥ മൃഗങ്ങളിൽ ധർമ്മങ്ങളെ അറിയുന്നവരും അറിയാത്തവരുമുണ്ട്. അവരിൽ വേദങ്ങൾ അവയിൽ സ്ഥാപിതമായതിനാൽ വേദങ്ങളെ അറിയുന്നവർ വ്യത്യസ്തരാണ്. വേദങ്ങളെ അറിയുന്ന മൃഗങ്ങളിൽ രണ്ട് തരമുണ്ട്: പ്രസംഗകരും അജ്ഞരും. അവരിൽ പ്രസംഗകർ വ്യത്യസ്തരാണ്, കാരണം അവർക്ക് എല്ലാ ധർമ്മങ്ങളുമുണ്ട്. വേദങ്ങളെ അറിയുന്നവർ, വേദങ്ങളുടെ കർമ്മവും ഫലവും അറിയുന്നവർ, വേദങ്ങളിൽ നിന്ന് ജനിച്ച വേദങ്ങളുള്ളവരായതിനാൽ അറിവിൽ ശ്രേഷ്ഠരാണ്. പ്രവാചകന്മാരിൽ രണ്ട് തരമുണ്ട്: സ്വയം അറിയുന്നവനും മറ്റുള്ളവരെ അറിയുന്നവനും. അവരിൽ തന്നെ അറിയുന്നവൻ വ്യത്യസ്തനാണ്, കാരണം ജനനമരണ തത്വം മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ട് ധർമ്മങ്ങളെയും അറിയുന്നവൻ സർവശക്തനും സർവജ്ഞനും തപസ്വിയും സത്യവാനും രൂപത്തിൽ സത്യനും ശുദ്ധനുമാണ്. അവൻ ബ്രഹ്മത്തെ അറിയാൻ കഴിവുള്ളവനാണ്. അവനെ ബ്രഹ്മം എന്ന് വിളിക്കുന്നു. അവൻ ശബ്ദമാണ്. അവൻ പരമബ്രഹ്മമാണെന്നും പിതാവാണെന്നും പരമദേവതകളെ ഉള്ളിലും പുറത്തും അറിയുന്നവനാണെന്നും അവൻ രണ്ടാണെന്നും തത്വം അവൻ തീർച്ചയായും ഗ്രഹിച്ചിട്ടുണ്ട്. അവൻ രണ്ടാണ്. ഈ മുഴുവൻ പ്രപഞ്ചവും അവനിൽ വസിക്കുന്നു. അവന്റെ മഹത്വത്തിന് തുല്യമായി യാതൊന്നുമില്ല. അവൻ അവന്റെ എല്ലാ രൂപങ്ങളിലുമുള്ള ആരംഭവും സംഹാരവും പ്രവർത്തനവുമാണ്.
അവൻ നാല് തരം ജീവജാലങ്ങളുടെയും യമാനനും സ്വതന്ത്രനുമാണ്. കർമ്മതത്വം, യുഗധർമ്മം, കാലമഹത്വത്വം. വ്യാസൻ പറഞ്ഞു, പുരാതന കാലം മുതൽ ഇത് ഒരു ബ്രാഹ്മണന് ഒരു അനുഗ്രഹീത പ്രവൃത്തിയാണ്. അവൻ തന്റെ പ്രവൃത്തി അറിവോടെ ചെയ്താൽ അവൻ എല്ലായിടത്തും വിജയിക്കുന്നു. അതിൽ യാതൊരു സംശയവുമില്ലെങ്കിൽ അവൻ വിജയിക്കുന്നു. ഇവിടെ ചോദ്യം പ്രവൃത്തി സ്വാഭാവികമാണോ അറിവുള്ളതാണോ എന്നതാണ്. ഉത്തരം, അത് വേദകൃതിയാണെങ്കിൽ അത് അറിവോടെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് സ്വാഭാവികമാണ്. ഞാൻ വിശദീകരിക്കാം. അർത്ഥത്തിലേക്ക് അനുഭവവും അനുഭവവും ചേർക്കുക. ചിലർ കർമ്മങ്ങളിൽ പുരുഷത്വമാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നു, അവർ ദൈവത്തെ വിധി സ്തുതിക്കുന്നു. മറ്റു ചിലർ പ്രകൃതിയാണ് പരമോന്നതമെന്ന് പറയുന്നു. പുരുഷത്വം, കർമ്മം, ദൈവം, കാലത്തിന്റെ സ്വഭാവം കാരണം ഇവ മൂന്നും പ്രാഥമികമാണെന്ന് പറയപ്പെടുന്നു. ചിലർ വ്യത്യസ്ത കാരണങ്ങളാൽ അവ സംഭവിക്കുന്നുവെന്ന് പറയുന്നു. മറ്റു ചിലർ ഇങ്ങനെ വിധിക്കാൻ ഒരു കാരണവുമില്ലെന്ന് പറയുന്നു. അങ്ങനെയാണ്, അങ്ങനെയല്ല, രണ്ടും സംഭവിക്കാം. കർമ്മത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് ചിന്തിക്കുന്നവരുടെ വാക്കുകളാണിത്. സത്യത്തോട് സത്യസന്ധത പുലർത്തുന്നവർ തുല്യ ധാരണയുള്ളവരാണ്. ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും കലിയുഗത്തിലും ജനിച്ചവർ സംശയത്താൽ നിറഞ്ഞവരാണ്. കൃതയുഗത്തിൽ ജനിച്ചവർ സന്യാസിമാരും ശാന്തരും സത്യത്തിൽ സമർപ്പിതരുമാണ്. ആ സത്യയുഗത്തിൽ എല്ലാവരും ഋഗ്യങ്ങൾ, സമാസങ്ങൾ, യജ്ഞങ്ങൾ എന്നീ വേർതിരിവുകളിൽ നിന്ന് മുക്തരാണ്. അവർ കാമത്തെ ത്യജിച്ചവരാണ്. അവർ ത്യാഗവും പൂർണ്ണതയുടെ ധർമ്മവും ഉള്ളവരാണ്. തപസ്യയിലൂടെ മനുഷ്യൻ തന്റെ എല്ലാ ആഗ്രഹങ്ങളും നേടുന്നു. തപസ്സിലൂടെ മനുഷ്യൻ ബ്രഹ്മത്തെ പ്രാപിക്കുകയും ലോകത്തെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ബ്രഹ്മത്തെ പ്രാപിക്കുന്നവൻ എല്ലാ ജീവജാലങ്ങളുടെയും യമാനനാകുന്നു. വേദപണ്ഡിതന്മാർ പറയുന്നത് ഇത് ബ്രഹ്മം വേദങ്ങളിൽ അഗാധമാണ് എന്നാണ്. വേദാന്തത്തിൽ വ്യക്തമാകുന്ന കാര്യങ്ങൾ കർമ്മയോഗത്തിലൂടെ കാണാൻ കഴിയും. ക്ഷത്രിയർ മൃഗബലികളും വൈശ്യർ മൃഗബലികളും ശൂദ്രർ മൃഗബലികളും നടത്തി. മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ബ്രാഹ്മണർ യജ്ഞങ്ങൾ നടത്തി. സ്വയം പഠനത്തിലൂടെ ഒരു പ്രവൃത്തി ചെയ്യുന്നവനെ ദ്വിജൻ എന്ന് വിളിക്കുന്നു. എന്തെങ്കിലും ചെയ്യുന്നവനെ അത് ചെയ്താലും ഇല്ലെങ്കിലും സാഖ്യാത് എന്ന ആശയമുള്ള ബ്രാഹ്മണൻ എന്ന് വിളിക്കുന്നു. സത്യയുഗത്തിൽ, ത്രേതായുഗത്തിൽ വേദങ്ങളും യജ്ഞങ്ങളും വർണ്ണാശ്രമങ്ങളും പവിത്രമാണ്. എന്നാൽ ദ്വാപരയുഗത്തിൽ ഈ മാറ്റങ്ങൾ കാരണം ആയുർദൈർഘ്യം കുറയുന്നു. ദ്വാപരയുഗത്തിൽ, കലിയുഗത്തിൽ വേദങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. കലിയുഗത്തിൽ ചില സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് മറ്റുള്ളവയിൽ അപ്രത്യക്ഷമാകുന്നു. അധർമ്മം മൂലമാണ് സ്വധർമ്മമുണ്ടാകുന്നത്. പശുക്കളുടെയും ഭൂമിയുടെയും വെള്ളത്തിന്റെയും സസ്യങ്ങളുടെയും സത്തകളും ദൃശ്യമാകുന്നു. അധർമ്മം കാരണം വേദങ്ങളും വൈദിക ആചാരങ്ങളും ആശ്രമങ്ങളും അപ്രത്യക്ഷമാകുന്നു. ഭൂമിയിൽ മഴ പെയ്യുമ്പോൾ സ്വധർമ്മം, സസ്യങ്ങൾ, മൃഗങ്ങൾ, ജീവജാലങ്ങൾ വളരുന്നതുപോലെ പരമാത്മാവ് യുഗങ്ങളിലുടനീളം വേദങ്ങളെയും വേദാന്തത്തെയും വെളിപ്പെടുത്തുന്നു. അനന്തമായ ഒരു സംഖ്യ പോലെ സമയം വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആളുകളെ സൃഷ്ടിക്കുകയും വിഴുങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ പ്രകൃതി എണ്ണമറ്റ ദ്വന്ദ്വ രൂപങ്ങളിൽ ജീവികളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഹേ പിതാവേ, സൃഷ്ടി, സമയം, അസ്തിത്വം, വേദങ്ങൾ, സ്രഷ്ടാവ്, കർമ്മം, അതിന്റെ ഫലങ്ങൾ എന്നിവയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അറിവ് നേടൽ, അറിവിന്റെ മഹത്വം. വ്യാസമുനിയുടെ വാക്കുകൾ കേട്ട് ശുക്രൻ അദ്ദേഹത്തെ വളരെയധികം പ്രശംസിക്കുകയും മോക്ഷധർമ്മത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുകയും ചെയ്തു. ശുക്രൻ അവനോട് പറഞ്ഞു, ഹേ പുണ്യവാനും ത്യാഗിയുമായവനെ, നല്ല അറിവുള്ളവനും അസൂയയിൽ നിന്ന് മുക്തനുമായ ഒരാൾക്ക് ഭൂതകാലവും ഭാവിയുമായി വിഭജിക്കപ്പെടാത്ത ബ്രഹ്മം എങ്ങനെ ലഭിക്കും? ഇവയിൽ ഏതാണ് ബ്രഹ്മത്തെ നേടാൻ കഴിയുക? സാംഖ്യമാർഗത്തിലൂടെയോ യോഗമാർഗത്തിലൂടെയോ തപസ്സിലൂടെയോ ബ്രഹ്മചര്യത്തിലൂടെയോ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടോ അതോ ബുദ്ധിശക്തിയിലൂടെയോ? ഈ ചോദ്യത്തിന് ഉത്തരം നൽകൂ. മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ഐക്യം എങ്ങനെയാണ് കൈവരിക്കുന്നത്? അത് എങ്ങനെ നേടാമെന്ന് ദയവായി എന്നോട് പറയൂ. വ്യാസൻ മറുപടി പറഞ്ഞു, അറിവിന്റെ മാർഗത്തിലൂടെയോ ഇന്ദ്രിയങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ടോ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടോ ഒഴികെ ആരും പൂർണ്ണത കൈവരിക്കുന്നില്ല. ബ്രഹ്മൻ ആദ്യം എല്ലാ മഹത്തായ ഘടകങ്ങളെയും സൃഷ്ടിച്ചു, മൃഗങ്ങളിലൊഴികെ. ശരീരങ്ങളിൽ അവ പ്രധാനമായും ബന്ധപ്പെട്ടിരിക്കുന്നു, ശരീരവുമായി ശരീരത്തിലേക്ക്, ശരീരം ഭൂമിയിലേക്ക്, കൊഴുപ്പ് കൊഴുപ്പിലേക്ക്, കണ്ണുകൾ അഗ്നിയിലേക്ക്, ശ്വാസം വായുവിലേക്ക്, ആകാശം കണ്ണും മൂക്കും പോലുള്ള ദ്വാരങ്ങളിലേക്ക്, ചെവികൾ, ചർമ്മം, കണ്ണുകൾ, നാക്ക്, നാസാരന്ധ്രങ്ങൾ ഈ അഞ്ച് ഇന്ദ്രിയങ്ങളുടെയും അനുഭവത്തിന്റെ വാതിലുകൾ. ശബ്ദം, സ്പർശം, കാഴ്ച, രുചി, ഗന്ധം ഇവയെ അഞ്ച് ഇന്ദ്രിയങ്ങളായി മനസ്സിലാക്കണം. അവ അതത് ഇന്ദ്രിയങ്ങളുടെ വസ്തുക്കളാണ്. ഒരു രഥമോഹി കുതിരകളെ നിയന്ത്രിക്കുന്നതുപോലെ മനസ്സ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്യുന്നു. ഈ മനസ്സും ഹൃദയത്തിൽ വസിക്കുന്ന ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുകയും നയിക്കപ്പെടുകയും ചെയ്യുന്നു. മനസ്സ് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും അധിപനായിരിക്കുന്നതുപോലെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിൽ ആത്മാവും അധിപനാണ്. ഇന്ദ്രിയങ്ങൾ, തണുപ്പും സുഖകരവുമായ സ്വഭാവം, വികാരങ്ങൾ, മനസ്സ്, ശ്വാസം, ജീവൻ എന്നിവ എപ്പോഴും ജീവികളുടെ ശരീരങ്ങളിലുണ്ട്. മനസ്സിന് ഒരു അഭയവുമില്ല, അത് ശരീരമോ ഗുണങ്ങളോ വാക്കുകളോ വികാരങ്ങളോ തന്നെയാണ്. കാരണം അത് ഗുണങ്ങൾ മാത്രമല്ല, ബുദ്ധി, വികാരം സൃഷ്ടിക്കുന്നു. അങ്ങനെ ശരീരത്തിലെ 16 മൂലകങ്ങളാൽ പഞ്ചേന്ദ്രിയങ്ങൾ, അഞ്ച് വസ്തുക്കൾ, പ്രകൃതി, ബോധം, മനസ്സ്, ശ്വാസം, ജീവൻ ഇവയാണ് ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരാൾ മനസ്സ് എന്ന വാതിലിലൂടെ തന്നിൽ തന്നെ 17-ാമത്തെ പരമാത്മാവിനെ കാണുന്നു. ഈ പരമാത്മാവ് കണ്ണുകളെപ്പോലെ ഒരു ഇന്ദ്രിയത്തിനും ദൃശ്യമല്ല. മനസ്സിന്റെ പ്രകാശത്തിലൂടെ അവൻ പ്രകാശിക്കുന്നു. വാക്കുകളില്ലാത്ത, തൊട്ടുകൂടാത്ത, രൂപമില്ലാത്ത, രുചിയില്ലാത്ത, മണമില്ലാത്ത, ആകൃതിയില്ലാത്ത, നശിക്കുന്ന, രൂപമില്ലാത്ത ഈ പരമാത്മാവിനെ ശരീരങ്ങളിൽ കാണണം. വേദപണ്ഡിതരുടെ അഭിപ്രായത്തിൽ ഈ അവ്യക്തമായ പരമാത്മാവിനെ നേടുകയും എല്ലാ നശ്വര ശരീരങ്ങളിലും അഭയം പ്രാപിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ശരീരം ലയിച്ചതിനുശേഷം ബ്രഹ്മത്തെ നേടാൻ കഴിയും. ജ്ഞാനവും ശ്രേഷ്ഠമായ വംശപരമ്പരയും ഈ ഗുണങ്ങളുള്ളവർക്ക് ബ്രാഹ്മണൻ, പശു, ആന, നായ, ചണ്ഡാളൻ ജ്ഞാനികൾക്ക് പണ്ഡിതന്മാരെപ്പോലെയാണ്. എല്ലാ ജീവജാലങ്ങളിലും അചേതനമായ ജീവികളിലും ആ മഹാത്മാവ് ഒറ്റക്കാണ് വസിക്കുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ അതിൽ വ്യാപിച്ചിരിക്കുന്നു.
എല്ലാ ജീവികളിലും ആത്മാവിനെ ആത്മാവ് കാണുമ്പോൾ, എല്ലാ ജീവികളും ആത്മാവിൽ ആത്മാവിനെ കാണുമ്പോൾ അത് ബ്രഹ്മത്തിൽ ലയിക്കുന്നു. അറിവിൽ ഉൾക്കൊള്ളുന്ന ആത്മാവ് തന്നിൽ നിലനിൽക്കുന്ന അതേ അനുപാതത്തിൽ മറ്റുള്ളവരിലും ഉണ്ടെന്ന് അറിയുന്ന ഒരാൾ അമർത്യ കൈവരിക്കാൻ യോഗ്യനാകുന്നു. എല്ലാ ജീവികളിലും ഏകനും സർവവ്യാപിയും എല്ലാ ജീവജാലങ്ങളുടെയും അഭ്യുദയകാംക്ഷിയുമായവന്റെ പാത കാണാൻ കഴിയാത്ത ദേവന്മാർ പോലും കാലുകളില്ലാത്തവന്റെ കാൽപ്പാടുകൾ തെരയുന്നതിൽ അത്ഭുതപ്പെടുന്നു. ആകാശത്തിലെ പക്ഷികളുടെയും വെള്ളത്തിലെ മത്സ്യങ്ങളുടെയും കാൽപ്പാടുകൾ അദൃശ്യമായതുപോലെ ജ്ഞാനികളുടെ കാൽപ്പാടുകളും അങ്ങനെ തന്നെ. സമയം തന്നെ എല്ലാ ജീവികളെയും ദഹിപ്പിക്കുന്നു, എന്നാൽ ഈ ലോകത്തിലെ ആർക്കും അത് ആരെയാണ് ദഹിപ്പിക്കുന്നതെന്ന് അറിയില്ല. ആ പരമാത്മാവ് മുകളിൽ, താഴെ, അപ്പുറം എവിടെയും ഗ്രഹിക്കാൻ കഴിയില്ല. ഈ ലോകങ്ങളെല്ലാം അവനുള്ളിലാണ്, അവയൊന്നും അവന്റെ പുറത്തല്ല. ഒരു വ്യക്തി വില്ലിൽ നിന്ന് എയ്ത അമ്പ് പോലെ തുടർച്ചയായി ഓടിയാലും അവന്റെ മനസ്സ് മൂർച്ചയുള്ളതാണെങ്കിൽ പോലും ലോകത്തിന്റെ കാരണമായ ബ്രഹ്മത്തിന്റെ അവസാനം അവന് കാണാൻ കഴിയില്ല. ആ സൂക്ഷ്മമായ പരമാത്മാവിനേക്കാൾ സൂക്ഷ്മമായി ഒന്നുമില്ല, മറ്റൊന്നും സമൃദ്ധമല്ല. അവന് എല്ലായിടത്തും കാലുകളുണ്ട്, അവന് കണ്ണുകളും തലയും വായയുമുണ്ട്, അവന് എല്ലായിടത്തും ചെവികളുണ്ട്, അവൻ എല്ലാം ഉൾക്കൊള്ളുന്നു. അവൻ ഒരു ആറ്റത്തേക്കാൾ ചെറുതാണ്, ഏറ്റവും വലുതിനേക്കാൾ വലുതാണ്. അത് എല്ലാ ജീവജാലങ്ങളിലും സ്ഥാവരമാണ്, പക്ഷേ അദൃശ്യമാണ്. ഈ ആത്മാവിന് രണ്ട് ഭാഗങ്ങളുണ്ട്, അക്ഷരങ്ങളും ലിപിയും. എല്ലാ ജീവികൾക്കും അക്ഷരങ്ങളുണ്ട്. അമൃതക്ഷരം മുകളിലെ ദുവാ സ്ഥാനത്താണ്. 9 കവാടങ്ങളുള്ള നഗരത്തിലെ ഹംസം ആത്മാവ് എപ്പോഴും സ്വതന്ത്രമാണ്. അത് എല്ലാ ജീവജാലങ്ങളുടെയും ദേവതയാണ്. ക്ഷയം, നാശം, പരിവർത്തനം ഉൾപ്പെടെയുള്ള പുതിയ ശരീരങ്ങളുടെ ശേഖരണം എന്നിവയിൽ നിന്ന് ജനിക്കാത്ത ഈ ആത്മാവിനെ ബ്രാഹ്മണർ അന്നം എന്ന് വിളിക്കുന്നു. അതിനെ അന്നം എന്ന് വിളിക്കുന്നവൻ ഏതു പേരിൽ വിളിച്ചാലും ആ അക്ഷരത്തെ അനുഭവിക്കുന്നു. ഇനി ഞാൻ നിങ്ങൾക്ക് യോഗാഭ്യാസത്തിന്റെ പൂർണ്ണമായ വിവരണം തരാം, കേൾക്കൂ. പരമമായ അറിവ് എന്നത് അറിവ്, മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിവയെ സർവവ്യാപിയായ ആത്മാവിലേക്ക് ഏകീകരിക്കുന്നതാണ്. ശാന്തനും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനും ആത്മീയ പര്യവേക്ഷണം നടത്തിയവനും സ്വയം ശാന്തനുമായ ജ്ഞാനി ഇത് മനസ്സിലാക്കണം. കാമം, കോപം, ലോഭം, ഭയം, അഞ്ചാമത്തേത് ഉറക്കം എന്നിവ യോഗയുടെ പോരായ്മകളാണെന്ന് ജ്ഞാനികൾ പറയുന്നു. ഇവ ആദ്യം നശിപ്പിക്കണം. മനസ്സമാധാനത്തിലൂടെയും കാമചിന്തകൾ ഉപേക്ഷിക്കുന്നതിലൂടെയും കോപത്തെ കീഴടക്കാൻ കഴിയും. ഒരു ജ്ഞാനി നന്മയുടെ ഗുണം സ്വീകരിച്ചുകൊണ്ട് ഉറക്കത്തെ മറികടക്കണം. അവൻ ധൈര്യത്തോടെ തന്റെ ജനനേന്ദ്രിയങ്ങളെ സംരക്ഷിക്കണം. അവൻ തന്റെ പാദങ്ങളെ വെള്ളത്തിൽ നിന്ന് സംരക്ഷിക്കണം. കണ്ണിലെ വസ്തുക്കളെ മനസ്സിൽ നിന്ന് നീക്കം ചെയ്യണം, ചിന്തകളെ മനസ്സിൽ നിന്ന് നീക്കം ചെയ്യണം, ഭയത്തെ പ്രവൃത്തികളിൽ നിന്ന് നീക്കം ചെയ്യണം, അഹങ്കാരത്തെ ജ്ഞാനികളെ സേവിച്ചുകൊണ്ട് നീക്കം ചെയ്യണം. അതിനാൽ അലസതയില്ലാതെ എപ്പോഴും ഈ ദുർഗുണങ്ങളെ ജയിക്കണം. അഗ്നിയെയും ബ്രാഹ്മണരെയും ആരാധിക്കുകയും ദേവന്മാരെ ആരാധിക്കുകയും വേണം. മനസ്സിനെ വ്യതിചലിപ്പിക്കുന്ന കാമം, അക്രമം, വാക്ക് എന്നിവ ഉപേക്ഷിക്കണം. പ്രകാശമാനമായ ബ്രഹ്മം ബീജമാണ്. ഈ പ്രപഞ്ചം മുഴുവൻ അവന്റെ പ്രവൃത്തിയാണ്. അവനെ ധ്യാനിക്കുന്നത് എല്ലാത്തരം ഭൗതികവും ആത്മീയവുമായ അസ്തിത്വങ്ങൾക്ക് കാരണമാകുന്നു.
ധ്യാനം, പഠനം, ദാനം, സത്യം, വിനയം, നീതി, ക്ഷമ, വിശുദ്ധി, പെരുമാറ്റശുദ്ധി, ഇന്ദ്രിയങ്ങളിൽ നിന്നുള്ള വേർപിരിയൽ ഇവ പ്രകാശം വർദ്ധിപ്പിക്കുകയും പാപത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ തന്ത്രം പരിശീലിക്കുന്നയാൾ എല്ലാ അർത്ഥങ്ങളും അറിവും നേടുന്നു. എല്ലാ ജീവികളെയും തുല്യമായി കണക്കാക്കി ഒരാൾ ആഗ്രഹിക്കുന്നത് ലഭിച്ചാലും ഇല്ലെങ്കിലും പാപരഹിതമായ ജീവിതം നയിക്കണം, പ്രകാശമാനമായിരിക്കണം, ഭക്ഷണത്തിൽ നിയന്ത്രണം പാലിക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, ബ്രഹ്മാവസ്ഥ കൈവരിക്കാൻ ആഗ്രഹിക്കണം. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഏകാഗ്രമാക്കിക്കൊണ്ട് മനസ്സിനെ ശേഖരിച്ച് രാത്രിയാകുന്നതിനു മുമ്പും ശേഷവും മനസ്സിനെ തന്നിൽ തന്നെ നിലനിർത്തണം. ജീവിതത്തിലെ 5 ഇന്ദ്രിയങ്ങളിൽ ഒന്ന് പോലും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഒരു സഞ്ചിയിലെ ദ്വാരത്തിൽ നിന്ന് വെള്ളം ഒഴുകുന്നത് പോലെ ഒരാളുടെ ബോധം പുറത്തേക്ക് ഒഴുകുന്നു. ആദ്യം ഒരു മത്സ്യത്തൊഴിലാളി ഒരു മോശം മത്സ്യത്തെ പിടിക്കുന്നതുപോലെ മനസ്സിനെ മുറുകെ പിടിക്കണം. അടുത്തതായി യോഗി കാഴ്ചയെ നിയന്ത്രിക്കണം, തുടർന്ന് സ്പർശനത്തെയും മണത്തെയും നിയന്ത്രിക്കണം. അങ്ങനെ ബോധാവസ്ഥയിലെത്തിയ ഒരാൾ ഈ 5 ഇന്ദ്രിയങ്ങളെയും തന്റെ മനസ്സിൽ സൂക്ഷിക്കണം. അതുപോലെ ഒരാൾ അവയെ നിയന്ത്രിക്കുകയും ആത്മാവിൽ മനസ്സ് ഉറപ്പിക്കുകയും ചെയ്യുമ്പോൾ, അവ സന്തോഷിക്കുമ്പോൾ ബ്രഹ്മം യാന്ത്രികമായി പ്രകാശിക്കുന്നു. പുകയില്ലാത്ത അഗ്നി പോലെ, ജ്വലിക്കുന്ന സൂര്യനെ പോലെ, ആകാശത്ത് മിന്നിമറയുന്ന മിന്നൽപ്പിണർ പോലെ ആത്മാവ് സ്വന്തം രൂപത്തിൽ ദൃശ്യമാകുന്നു. എല്ലാം അതിലുള്ളതിനാൽ, അത് എല്ലാറ്റിലും വ്യാപിച്ചിരിക്കുന്നതിനാൽ എല്ലാം അതിൽ ദൃശ്യമാണ്. ആ പരമാത്മാവിനെ ജ്ഞാനികൾ, ധീരന്മാർ, മഹാന്മാർ, ആയമാർ, എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമത്തിനായി സമർപ്പിച്ചിരിക്കുന്ന ബ്രാഹ്മണർ എന്നിവർ കാണുന്നു. അങ്ങനെ ഒരു വ്യക്തി ഒരു നിശ്ചിത സമയത്തേക്ക് ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒരു ഇരിപ്പിടത്തിൽ ഇരുന്നുകൊണ്ട് പതിവായി അഭ്യാസം ചെയ്താൽ അയാൾ ബ്രഹ്മത്തിന്റെ നേരിട്ടുള്ള രൂപം പ്രാപിക്കുന്നു. പരിശീലനത്തിനിടയിൽ ധാരാളം ആസക്തി, ഭ്രമം, ശ്രദ്ധ വ്യതിചലനം, ഇന്ദ്രിയങ്ങളുടെ അത്ഭുതങ്ങൾ എന്നിവ ഉണ്ടാകും. കേൾവി, കാഴ്ച, രുചി, സ്പർശനം, ദിവ്യചലനങ്ങൾ, വികാരങ്ങൾ ഇവ യോഗക്ക് തടസ്സങ്ങളാണ്. യോഗശക്തിയാൽ അവയെ നിയന്ത്രിക്കണം, മനസ്സ് ആത്മാവിൽ ഉറപ്പിക്കണം. ഒരു മുനി ഒരു ദിവസം 3 തവണ ഒരു പർവ്വതശിഖരത്തിലോ ക്ഷേത്രത്തിലോ ഒരു മരക്കൊമ്പിലോ ഇരുന്ന് യോഗ പരിശീലിക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഒരു നിധിക്കൂമ്പാരത്തിൽ മനസ്സ് നിർത്തിയതുപോലെ ഏകാഗ്രതയോടെ ധ്യാനിക്കണം. യോഗ സമയത്ത് അയാൾക്ക് ശ്രദ്ധ തിരിക്കരുത്. അസ്വസ്ഥമായ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന മാർഗങ്ങൾ മാത്രമേ അയാൾ ഉപയോഗിക്കാവൂ. അയാൾ മനസ്സിനെ അവിടെ നിന്ന് വ്യതിചലിപ്പിക്കരുത്. ആളൊഴിഞ്ഞ പർവ്വത ഗുഹകൾ, ക്ഷേത്രങ്ങൾ, തകർന്ന വീടുകൾ എന്നിവയെ തന്റെ വാസസ്ഥലമാക്കണം. ഒരു യോഗി വാക്കിലോ മനസ്സിലോ ഒന്നിനോടും ബന്ധപ്പെട്ടിരിക്കരുത്. അവൻ തന്റെ ഭക്ഷണശീലങ്ങളിൽ അശ്രദ്ധനും മിതത്വമുള്ളവനുമായിരിക്കണം. പ്രശംസിച്ചാലും വിമർശിച്ചാലും അവൻ നല്ലതിലും ചീത്തയിലും തുല്യനായിരിക്കണം. ഒന്നിനെക്കുറിച്ചും വിഷമിക്കരുത്. അവന് എന്തെങ്കിലും ലഭിച്ചാൽ അവൻ അഭിമാനിക്കരുത്. ഒന്നും ലഭിച്ചില്ലെങ്കിൽ അവൻ വിഷമിക്കേണ്ടതില്ല. അവൻ വായു പോലെ എല്ലാ ജീവജാലങ്ങളോടും തുല്യനായിരിക്കണം.
അങ്ങനെ ആരോഗ്യവാനും ശാശ്വതനുമായ ഒരു വ്യക്തി 6 മാസത്തിനുള്ളിൽ ശബ്ദത്തിന് അതീതമായ പരമബ്രഹ്മത്തെ പ്രാപിക്കുന്നു. തന്റെ പ്രജകൾ കഷ്ടപ്പെടുന്നത് കണ്ടാലും അവൻ കളിമണ്ണ്, കല്ല്, സ്വർണം എന്നിവയെ തുല്യ ബഹുമാനത്തോടെ പരിഗണിക്കണം. ആസക്തിയിൽ നിന്ന് അവൻ ഒരിക്കലും ഈ പാത ഉപേക്ഷിക്കരുത്. താഴ്ന്ന ജാതിയിൽ പെട്ടവനായാലും സ്ത്രീയായാലും നീതി ആഗ്രഹിക്കുന്നവനായാലും ഈ പാതയിലൂടെ അയാൾക്ക് ആത്യന്തികമായ മോക്ഷം ലഭിക്കും. മനസ്സിനെ നിയന്ത്രിച്ച ഒരു യോഗി തന്റെ അചഞ്ചലമായ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കാണുന്നതെല്ലാം കാലാതീതവും പുരാതനവും ആരംഭമില്ലാത്തതും ശാശ്വതവും ആറ്റത്തേക്കാൾ വലുതുമായ ഒരൊറ്റ അസ്തിത്വമായി കാണുന്നു. മഹർഷി പറഞ്ഞ ഈ വാക്യത്തെ മാനസികമായി ധ്യാനിക്കുന്നതിലൂടെ ജ്ഞാനികൾ ഈ ആത്യന്തികമായ ഐക്യം നേടുകയും ദിവ്യമാർഗം നേടുകയും ചെയ്യുന്നു. കർമ്മത്തെക്കുറിച്ചുള്ള അറിവും ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം ബ്രഹ്മത്തെ നേടാനുള്ള പാതയാണ്. ശുകരൻ ചോദിച്ചു, പിതാവേ, രണ്ട് തരം വേദവാക്യങ്ങൾ മാത്രമാണോ ഉള്ളത്? പ്രവൃത്തി ചെയ്യുക, പ്രവൃത്തി ഉപേക്ഷിക്കുക. അറിവ് ഏത് ദിശയിലേക്കാണ് നയിക്കുന്നത്? എനിക്ക് ഇത് ചോദിക്കണം. ദയവായി എന്നോട് പറയൂ, ഇവ പരസ്പരവിരുദ്ധമല്ലേ? ഭീഷ്മർ പറഞ്ഞു, പരാശരന്റെ മകൻ വ്യാസൻ തന്റെ മകനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, കർമ്മത്തിന്റെയും അറിവിന്റെയും നേരിട്ടുള്ള പാതകൾ ഞാൻ നിങ്ങളോട് പറയാം. അറിവിലൂടെ നിങ്ങൾ ഏത് പാത കൈവരിക്കുമെന്നും പ്രവൃത്തിയിലൂടെ നിങ്ങൾ ഏത് പാത കൈവരിക്കുമെന്നും ഞാൻ നിങ്ങളോട് പറയാം. ഒരു മനസ്സോടെ ഇത് കേൾക്കൂ. രണ്ടും തമ്മിലുള്ള വ്യത്യാസം അഗാധമാണ്. ഒരാൾ ധർമ്മമുണ്ട് എന്നും മറ്റൊരാൾ ധർമ്മമില്ല എന്നും പറയുന്നതുപോലെ ഈ ചോദ്യം പോലും എനിക്ക് സന്തോഷം നൽകുന്നു. വേദങ്ങൾ രണ്ട് ധർമ്മങ്ങളെ വിശദീകരിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്, ജനനധർമ്മവും വിരാമധർമ്മവും. ജീവിതം കർമ്മത്താൽ ബന്ധിതവും അറിവിനാൽ മുക്തവുമാണ്. അതിനാൽ ആകാശം കണ്ട ജ്ഞാനികൾ കർമ്മം ചെയ്യുന്നില്ല. ശരീരം വിട്ടതിനുശേഷം കർമ്മം ചെയ്യുന്നയാൾ 16 തരം മൂലകങ്ങൾ ചേർന്ന ഒരു ശരീരത്തിൽ പുനർജനിക്കുന്നു. അറിവിലൂടെ അവൻ ശാശ്വതവും അക്ഷയവും ശാശ്വതവുമായ പരമാത്മാവിനെ പ്രാപിക്കുന്നു. ബുദ്ധിശക്തി കുറഞ്ഞ ചിലർ കർമ്മത്തെ സ്തുതിക്കുന്നു, ഇതുമൂലം അവർ ശരീരത്തിന്റെ വലയിൽ കുടുങ്ങിപ്പോകുന്നു. എന്നാൽ ധർമ്മത്തിൽ പ്രാവീണ്യം നേടി വലിയ ജ്ഞാനം നേടിയവർ കർമ്മത്തെ സ്തുതിക്കുന്നില്ല, നദീജലം കുടിക്കുന്നവർ കിണറ്റിലെ വെള്ളം സ്തുതിക്കാത്തതുപോലെ. അവർ കർമ്മം കാരണം സന്തോഷവും കഷ്ടപ്പാടും അനുഭവിക്കുന്നു. ജനനത്തിന്റെ ഫലങ്ങൾ നാം അനുഭവിക്കുന്നു, മരണവും. എന്നാൽ ജ്ഞാനികൾ കഷ്ടപ്പാടുകളിൽ നിന്ന് മുക്തരായി എവിടെ പോയാലും പോകുന്നു. ആ പാത നേടിയ ഒരാൾ മരിക്കുകയോ ജനിക്കുകയോ ചെയ്യുന്നില്ല. അവ്യക്തവും മാറ്റമില്ലാത്തതും സ്ഥിരവും വർണ്ണിക്കാൻ കഴിയാത്തതും സ്വയമേവയുള്ളതും അവിഭാജ്യവുമായ പരമബ്രഹ്മം നിലനിൽക്കുന്നിടത്ത് അവിടെ പോയി സ്പർശിക്കുന്നവൻ പുനർജനിക്കുന്നില്ല, അവിടെ പോയവൻ മടങ്ങിവരുന്നില്ല. ആ പരമബ്രഹ്മത്തെ നേടിയവർ തണുപ്പ്, ചൂട്, സന്തോഷം, ദുഃഖം, മനസ്സിന്റെ ദുഷ്ടപ്രവണതകൾ എന്നിവയുടെ ദ്വന്ദ്വങ്ങളാൽ അസ്വസ്ഥരാകുന്നില്ല. അവർ എല്ലായിടത്തും ഒരുപോലെയാണ്. അവർ സൗഹൃദപരമായി പെരുമാറുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമത്തിനായി അവർ ശ്രദ്ധിക്കുന്നു.
ഒരു പണ്ഡിതൻ കർമ്മനിർണായ വ്യക്തിയിൽ നിന്ന് വ്യത്യസ്തനാണ്. അമാവാസി ദിനത്തിൽ ചന്ദ്രനും സൂക്ഷ്മമായ ഘട്ടങ്ങളാൽ അലങ്കരിച്ചിട്ടുണ്ടോ? അങ്ങനെ മന്ത്രം കണ്ട ഒരു മുനി അത് വിശദമായി വിശദീകരിച്ചു. ചന്ദ്രനെ ഒരു നൂലായി കണ്ട് പൂർണ്ണചന്ദ്രനെ സങ്കൽപ്പിക്കുന്നതുപോലെ ജ്ഞാനിയെ മനസ്സിലാക്കണം. 11 വളച്ചൊടിക്കലുകളിൽ നിന്നും കൃത്രിമത്വങ്ങളിൽ നിന്നും മുക്തനായ ആത്മാവ് അത് രൂപപ്പെടുന്നു. അതായത് മനസ്സും ഇന്ദ്രിയങ്ങളും കർമ്മത്തിന്റെ ഗുണങ്ങൾ ഒരാൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്നത് ഒരു ശരീരമായി മാറുന്നു. ഒരാൾ മനസ്സിലാക്കണം. താമരയിലയിലെ ജലാശയം പോലെയുള്ള ഒരു ശരീരം യോഗയിലൂടെ മനസ്സിനെ കീഴടക്കിയ വയലിന്റെ രാജാവാണ്. തമസ്, രജസ്, സത്വം ഇവയാണ് ജീവിതത്തിന്റെ ഗുണങ്ങൾ. ആത്മാവിൽ പ്രകടമാകുന്നത് ജീവനാണെന്നും ആത്മാവ് പരമാത്മാവിന്റെ ഒരു ഭാഗമാണെന്നും മനസ്സിലാക്കണം. ബോധമുള്ളതെല്ലാം ജീവനെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. എല്ലാം ചലിപ്പിക്കുന്നതും അതിനെ ജീവനോടെ നിലനിർത്തുന്നതും അവനാകുന്നു. ഏഴു ലോകങ്ങളെയും സൃഷ്ടിച്ച പരമാത്മാവ് ആ ജീവനേക്കാൾ വലുതാണെന്ന് വയലിന്റെ സാരാംശം അറിയുന്നവർ പറയുന്നു. മഹാഭാരതം 12 തുടർ.